നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് രാഷ്ട്രീയപരമായി ഏറ്റവും അധികം പ്രതിരോധം ഉണ്ടാക്കിയ, അല്ലെങ്കിൽ പ്രതി സി പി ഐ എമ്മിന് ജനങ്ങൾക്കിടയിൽ വലിയ തോതിലൊരു ഒരു ഒരു പിന്നോട്ടടി ഉണ്ടാക്കിയ ഒരു വിഷയമായിരുന്നു ടി പി ചന്ദ്രശേഖരൻ വധക്കേസ്. ടി പിയെ ആ സമയത്ത് പാർട്ടി അദ്ദേഹം കൊല കൊല്ലപ്പെടുന്ന സമയത്ത് കുലംകുത്തി എന്നാണ് അന്നത്തെ പാർട്ടി സെക്രട്ടറിയും ഇന്നത്തെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള സഖാവ് pinarayi vijayan വിശേഷിപ്പിച്ചതെങ്കിൽ ധീരനായ കമ്മ്യൂണിസ്റ്റാണ് ടി പി എന്ന് പറയാനുള്ള ആർജവം കാണിച്ച ഒരു നേതാവായിരുന്നു വി എസ്. എന്തായാലും സി പി ഐ എം വിട്ട് ആർ എം പി എന്ന പാർട്ടി രൂപീകരിച്ച ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനായിരുന്നു. വി എസിൻ്റെ സ്വന്തമായിരുന്ന, വി എസിൻ്റെ ഒരു ഉത്തമ ശിഷ്യനായിരുന്ന ടി പി ചന്ദ്രശേഖരൻ അൻപത്തിയൊന്ന് വെട്ടേറ്റാണ് മരണപ്പെട്ടത് എന്നതുകൂടി സ്വാഭാവികമായും പാർട്ടിക്ക് കേരളത്തിൽ ഒരു വലിയ കളങ്കം തന്നെയാണ്, പൊതുബോധത്തിനിടയിൽ പൊതുസമൂഹത്തിനിടയിൽ വലിയ തോതിലുള്ള ഒരു കളങ്കമാണ് ഉണ്ടാക്കിയത്. എന്തായാലും വലിയ ഒരു ഷോക്കായിരുന്നു വി എസിന് ടി പിയുടെ വധമെന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. സി പി ഐ എമ്മിൻ്റെ ഉന്നത നേതാക്കളിലേക്കാണ് ഇതിൻ്റെ ഒരാരോപണ ശരങ്ങൾ എത്തിയത്. ടി പിയുടെ ഭാര്യയും ഇപ്പോൾ നിലവിലെ വടകര എം എൽ എയുമായിട്ടുള്ള കെ കെ രമ മുമ്പ് വലിയ തോതിലുള്ള ആരോപണങ്ങളായിരുന്നു സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വത്തിനുൾപ്പെടെ എതിരെ ഉൾപ്പെടെ ടി പി വധക്കേസുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിച്ചത്. ടി പി രക്തസാക്ഷിയായ നാൾ ആ ഭൗതിക ശരീരം സന്ദർശിക്കാനും ധീരനായ കമ്മ്യൂണിസ്റ്റാണ് ടി പി എന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയാനും വി എസ് ഭയന്നില്ല എന്നതാണ് വി എസിനെ വി എസ് ആക്കി മാറ്റി വെരി സ്പെഷ്യൽ അച്യുതാനന്ദനാക്കി മാറ്റി നിർത്തുന്നത്. സ്വാഭാവികമായും ഒരു നാടാകെ വിറങ്ങലിച്ച് നിന്നുപോയ അക്കാലത്ത് ഒഞ്ചിയം എന്ന വിപ്ലവ മണ്ണിലേക്കെത്തി പിതൃതുല്യമായ സ്നേഹത്തോടെ കെ കെ രമയെ ചേർത്ത് പിടിച്ച ഒരു ചിത്രം അത് ഒരു മലയാളിയും മറക്കില്ല. സ്വാഭാവികമായും കെ കെ രമ വിങ്ങിപ്പൊട്ടുന്ന സമയത്ത് സഖാവ് വി എസിൻ്റെ കണ്ണട ഇങ്ങനെ ചെവിയിൽ നിന്ന്, അദ്ദേഹം ആ കണ്ണടയുടെ കാല് ഇങ്ങനെ ചെവിയിൽ നിന്ന് ഇളകിപ്പോകുമ്പോഴും വി എസ് അചഞ്ചലനായി രമയുടെ കൈപിടിച്ച് നിൽക്കുന്ന ഒരു ചിത്രമുണ്ടായിരുന്നു. അത് ആ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മിനെയും ഇടതുപക്ഷത്തിനെയും വലിയ തോതിൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട് എന്ന് സ്വാഭാവികമായും നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും ഇന്നലെ വി എസ് വിടവാങ്ങിയപ്പോൾ കെ കെ രമ അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിച്ചത് ഇങ്ങനെയാണ്: നിസ്സഹായയായി നിന്ന വേളയിൽ ആശ്വാസത്തിൻ്റെ കരസ്പർശമായിരുന്നു പ്രിയ സഖാവ് അന്ത്യാഭിവാദ്യങ്ങൾ എന്നാണ് K K Rema Facebook Facebook പോസ്റ്റിലൂടെ കുറിച്ചത്. പാർട്ടി എതിർപ്പുകളെ സർവ സർവ്വതിനെയും, അതായത് അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ കുലംകുത്തി എന്ന് വിളിച്ച ടി പി ചന്ദ്രശേഖരനെ ധീരനായ കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കാനുള്ള ആർജവം കാണിച്ച വി എസ് ആയിരുന്നു ഒരുപക്ഷെ കെ കെ രമയുടെ ഏറ്റവും വലിയ ഊർജവും ഏറ്റവും വലിയൊരു മുന്നോട്ടുള്ള പ്രയാണത്തിൻ്റെ ശക്തിയും പ്രചോദനവുമെന്ന് നമുക്ക് രമ തന്നെ പറയ പറയാതെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും പ്രിയ സഖാവിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം എന്തായാലും എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അന്ത്യാഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കെ കെ രമ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലും പങ്കുവച്ചത് അതേ ചിത്രം തന്നെയാണ്. എന്തായാലും നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് ദിവസമാണ് അദ്ദേഹം ടി പിയുടെ വിധവയായിട്ടുള്ള അന്ന് കെ കെ രമ, അന്നത്തെ ടി പിയുടെ വിധവയായിട്ടുള്ള ഇന്നത്തെ, ഇന്നും അവർ വിധവ തന്നെയാണ്, പക്ഷെ അതല്ല പറഞ്ഞത്, ഇന്നത്തെ Vadakara M M L A കൂടിയായിട്ടുള്ള K K രമയെ കാണാൻ പോയത് എന്നത് ഏറ്റവും വലിയ ഒരു പ്രതിരോധം പാർട്ടിക്ക് തീർത്തിരുന്നു. ഇത് പാർട്ടിക്കുള്ളിലും പുറത്തും ഏറെ ചർച്ച ചെയ്യപ്പെടുകയും വിവാദമാകുകയും ചെയ്തു. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഇത് വളരെ വ്യക്തമായി വി എസിൻ്റെ ആ ഒരു നിലപാട് വളരെ വ്യക്തമായി തന്നെ മനസ്സിലായി. പക്ഷേ അങ്ങേയറ്റം പാർട്ടി കൂറുള്ള സഖാക്കൾക്ക് പോലും വി എസ് അന്ന് ചെയ്തത് ശരിയായിരുന്നു എന്ന് പറയാൻ ഇന്നും യാതൊരു മടിയുമില്ല. സ്വാഭാവികമായും സഖാവ് V S Achuthanandan very special അച്യുതാനന്ദനാകുന്നത് ഇത്തരത്തിലുള്ള ധീരമായിട്ടുള്ള നിലപാടുകൾ കൊണ്ടാണ്. അദ്ദേഹത്തിന് യാതൊരു തിട്ടൂരവും ബാധകമല്ല. അദ്ദേഹം പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാൾ തന്നെയാണ് എന്ന കാര്യത്തിൽ ഇന്ന് അദ്ദേഹം കൂടി പോയതോടുകൂടി ഇനി പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ആരും തന്നെ കേരളത്തിലില്ല എന്ന ഒരു സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പ്രവർത്തകരും നേതാക്കളുമുള്ളത്. പക്ഷേ കുലംകുത്തി എന്ന് പാർട്ടി സെക്രട്ടറി വിളിച്ച ഒരു വ്യക്തിയെ ധീരനായ കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കാനുള്ള ആർജവം കാണിച്ച വി എസ് അതുകൊണ്ട് തന്നെയാണ് വെരി സ്പെഷ്യൽ വി എസ് ആകുന്നത്.